എന്തുകൊണ്ട് വിവാഹ ജീവിതം വിരസതയുടെയും മടുപ്പിൻ്റെയും ലോകത്തിലേക്ക് പോകുന്നു? വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിച്ചിരുന്ന രണ്ടുപേർ ഒരുമിച്ചുള്ള ജീവിതത്തിൻ്റെ തുടക്കകാലത്ത് വളരെയധികം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചു തുടങ്ങുന്നു. പിന്നീട് തിരക്കുകളുടെ ലോകത്ത് പതിയെ പരസ്പര സ്നേഹവും പരിഗണനകളും കുറഞ്ഞു വരുന്നു. പല കാരണങ്ങൾ കൊണ്ട് ഭാര്യാഭർത്താക്കന്മാർക്കിടയിലുള്ള ആശയവിനിമയം കുറയുന്നു. എല്ലാവരിൽ നിന്നും സ്നേഹവും പരിഗണനയും ആഗ്രഹിക്കുന്ന നമ്മൾക്ക് സ്വന്തം പാർട്ട്ണറിൽ നിന്ന് അത് കിട്ടാതെ വരുമ്പോൾ പതിയെ മടുപ്പും വിരസതയുമൊക്കെ തോന്നിത്തുടങ്ങാം. ഒരുമിച്ച് ജീവിച്ചിട്ടും പരസ്പരം മനസ്സിലാവാതെ, മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ കഴിയാതെ മടുപ്പോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് പരസ്പരം കേൾക്കാനുള്ള ക്ഷമയില്ലായ്മയാണ്. ഏത് തിരക്കുകൾക്കിടയിലും പരസ്പരമുള്ള ആശയവിനിമയത്തിന് സമയം കണ്ടെത്തണം. ഉത്തരവാദിത്തങ്ങൾ ഒരാളുടെ മാത്രം ബാധ്യതയാകാതെ ഒരുമിച്ച് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. തർക്കങ്ങളിൽ രണ്ടഭിപ്രായമുണ്ടാകുമ്പോൾ പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തുക. തൻ്റെ പാർട്ട്ണറിനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കുറ്റപ്പെടുത്തുകയോ കളിയാക്കുകയോ ചെയ്യാതിരിക്കുക. എപ്പോഴും ഈ രീതിയിലുള്ള സംസാരം കേൾക്കുന്നത് പങ്കാളിയുടെ ആത്മവിശ്വാസം കുറയ്ക്കുകയും മാനസികമായ അകൽച്ചയ്ക്ക് കാരണമാകുകയും ചെയ്യും. വർഷങ്ങളോളം ജീവിതം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വിരസതയും മടുപ്പുമൊക്കെ തോന്നാം. എല്ലാ തിരക്കുകൾക്കും ഉത്തരവാദിത്തങ്ങൾക്കും ഇടയിലും ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനും സമയം കണ്ടെത്തേണ്ടത് സന്തോഷകരമായ കുടുംബജീവിതത്തിന് അത്യാവശ്യമാണ്. ഒരുമിച്ചുള്ള യാത്രകളും കൂടിച്ചേരലുകളും ജീവിതത്തിന് പുതിയ ഉണർവ് നൽകുകയും മടുപ്പകറ്റുകയും ചെയ്യും. നമ്മൾ ഓരോരുത്തരും സ്നേഹിക്കുന്നത് ഓരോ രീതിയിലാണ്. തൻ്റെ പാർട്ട്ണറിൻ്റെ ലവ് ലാംഗ്വേജ് അറിഞ്ഞിരിക്കുന്നത് ദാമ്പത്യ വിജയത്തിന് വളരെയധികം നല്ലതാണ്. ഈ ലവ് ലാംഗ്വേജ് മനസ്സിലാക്കുകയും അതനുസരിച്ച് പെരുമാറുകയും ചെയ്യുന്നത് വഴി താൻ സ്നേഹിക്കപ്പെടുന്നുണ്ടെന്ന തോന്നൽ പാർട്ട്ണറിൽ ഉണ്ടാക്കാൻ കഴിയും. പരസ്പരമുള്ള കലർപ്പില്ലാത്ത സ്നേഹത്തിന് ഏത് ബന്ധത്തെയും എത്ര കാലം വേണമെങ്കിലും മടുപ്പില്ലാതെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.